എൻ്റെ അമ്മ അല്ലേ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്ന.
ആണോ?
മാങ്ങാ പുളിശ്ശേരി കൂടണമെന്ന് കുറേ ആഗ്രഹിക്കണു. അങ്ങനെ മാവിൻ്റെ ചുവട്ടിൽ പോയി മാങ്ങ പെറുക്കി കൊടുത്ത് നല്ലോണം കഴുകി, കഴുകിയതിന് ശേഷം ഒരു കുഞ്ഞു കഷ്ണം വെല്ലം അതിൽ ചേർത്തു. മൂന്ന് പച്ചമുളക്, കുറച്ച് വെള്ളരി കഷ്ണം, അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അത് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് അടുപ്പത്തത് വെച്ച് കൊടുത്തു. ശേഷം നാളികേരം ചിരകാൻ വേണ്ടി പോകുമ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ എത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു കഷ്ണം തേങ്ങ കൊടുത്തു. അപ്പോൾ മുന്നിൽ വീഡിയോ എടുക്കുന്ന ആൾക്ക് തേങ്ങ വേണം. അപ്പോൾ അവനും ഒരു കഷ്ണം തേങ്ങ കൊടുത്ത് തേങ്ങയെല്ലാം പതുക്കെ ചിരകി, ചിരകിയതിന് ശേഷം അത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടു. ശേഷം ജീരകം നോക്കിയപ്പോൾ ജീരകമില്ല. അങ്ങനെ കടയിൽ പോയി, ഞങ്ങളുടെ വീടിൻ്റെ താഴെയാണ് കട, കടയിൽ പോയിട്ട് സിൻലേൻ്റെ അടുത്ത് നിന്ന് ഒരു പാക്കറ്റ് ജീരകം വാങ്ങി, കൂടെ എൻ്റെ കൂട്ടുകാരനെ കൂടി കൂട്ടി. അങ്ങനെ ജീരകം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ചു കൊടുത്ത് നോക്കുമ്പോൾ രണ്ടാളും തേങ്ങ ചിരകൽ മത്സരത്തിലാണ്. ആ അരപ്പ് അതിൽ കൂട്ടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി കറിവേപ്പിലിട്ടു. കറിവേപ്പിലിട്ടതിന് ശേഷം കടുക് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് പാത്രം സ്റ്റൗവിൽ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചാണ്ട് കൊടുത്തു. കുറച്ച് കടുക് കുട്ടന്മാരെ അതിലേക്ക് ഇട്ടു. ഇട്ടപ്പോൾ അത് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ പൊട്ടിത്തെറിച്ച് കളിച്ച് അതിനെടുത്ത് നമ്മൾ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അത് നന്നായിട്ട് ഇളക്കി. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയ്യിലേക്ക് ഒഴിച്ചു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിരുന്നു.